ഇത് ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ മുയിപ്പോത്ത് തെക്കുമുറി മണപ്പുറം മുക്ക് റോഡാണ്. അപ്പോൾ ഈ റോഡിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇതിലെ LDFൻ്റെ ഈ ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനും അതുപോലെ തന്നെ ഭരണസ്തംഭനത്തിനെതിരായിട്ട് LDFൻ്റെ ഒരു പ്രചരണ ജാഥ നടന്നിരുന്നു. ആ ജാഥ ഈ റോഡിലൂടെ പോകുമ്പോൾ ഈ റോഡിൽ ആളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിൻ്റെ ചിത്രം അന്ന് LDFൻ്റെ പ്രവർത്തകർ പിന്നെ ഇതിൻ്റെ ഒരു പ്രതിഷേധമായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ 2-3 കൊല്ലമായിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം പല പ്രക്ഷോഭങ്ങളും ഈ റോഡിൻ്റെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവിടെ നാട്ടുകാർ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവിടെ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റോ അതുപോലെ തന്നെ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ആ പ്രചരണ ജാഥയിൽ ആ വിഷയം ഉയർത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിലുടനീളം UDFൻ്റെ ആളുകൾ, UDFൻ്റെ വലിയ സംസ്ഥാന നേതാക്കന്മാർ വരെയുള്ള ആളുകൾ ഈ റോഡിൻ്റെ ചിത്രവും അന്നത്തെ ആ ജാഥയുടെ ചിത്രവും എടുത്തിട്ട് ഇത് മറ്റ് പല സ്ഥലങ്ങളിലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇത് വടകരയിലെ റോഡാണെന്നും വടകരയിലെ മുനിസിപ്പാലിറ്റീൻ്റെ വികസനം ഇങ്ങനെയാണെന്നും അതുപോലെ തന്നെ കൊയിലാണ്ടിയിലും അത് കേരളത്തിലെ പല പഞ്ചായത്തുകളിലും പല മുനിസിപ്പാലിറ്റികളിലും അവിടുത്തെ റോഡാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡൻറ്റിൻ്റെയും ഈ ഗ്രാമപഞ്ചായത്തിൽ 10-ാം വാർഡ് മെമ്പറുടെയും വീട്ടിൻ്റെ അടുത്തുള്ള റോഡാണ്. ഇവിടെ തൊട്ടടുത്താണ് പ്രസിഡൻറ്റിൻ്റെ വീട്. അതുപോലെ തന്നെ ഈ 10-ാം വാർഡ് മെമ്പറുടെ വീടും ഇവിടെ അടുത്താണ്. ഈ ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ UDF ഭരണസമിതിയുടെ അനാസ്ഥയാണ് ഇപ്പോൾ 2-3 വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യവും ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു വികസന പ്രവർത്തനവും ഇവിടെ നടന്നിട്ടില്ല.